മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ജീവനുള്ള ചെമ്മീൻ അടുത്ത കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് നേരത്തെ അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടിയിരുന്നു, നല്ല പറപ്പ സ്ട്രൈക്ക് ഒരെണ്ണം കിട്ടിയിരുന്നു. അവൻ മിസ്സായി. എന്തായാലും ആ ഭാഗത്ത് നല്ല മീനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. വൈകുന്നേര സമയമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മീനടിക്കുന്ന നല്ല പ്രതീക്ഷയുണ്ട്. മുട്ട ഹമ്മൂറുകളൊക്കെ ഇവിടുന്ന് കയറി അടിക്കാം. ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളെയാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് കൂടുതൽ ഈ സമയത്ത് വന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. നല്ല പെട്ടക്കണ ജീവനുള്ള ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ചെമ്മീനെല്ലാം നല്ല ആക്റ്റീവാണ്. രാവിലെ നമുക്ക് കിട്ടിയ ചെമ്മീനാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ അതിനെ വെള്ളത്തിലിട്ട് ഇത്ര നേരം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാം നല്ല ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കിട്ടുമെന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്. അടിക്കുന്ന എല്ലാം നല്ല ഹെവി മീനുകളായിരിക്കും ഈ സമയത്ത്. മുട്ട ഹമ്മൂറുകളും ചെമ്പല്ലിയൊക്കെ കയറാൻ നല്ല ചാൻസ് ഉണ്ട് ജീവനുള്ള ചെമ്മീനിൽ. ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് അഖിലേട്ടൻ വെയിറ്റിങ്ങിലാണ്. ആ മീനടിക്കാനുള്ള ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അഖിലേട്ടൻ. ചെമ്മീൻ നല്ല പട ആക്റ്റീവാണ്. ഹുക്കിൽ കിടന്ന് ചാടിക്കളിക്കുന്നത് കറക്റ്റായിട്ട് തന്നെ റോഡിലൂടെ അഖിലേട്ടൻ്റെ കൈകളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ചാട്ടത്തിൻ്റെ ഇടയിൽ അടിയും പൊട്ടും. പിന്നെ ഈ പ്രിഡേറ്റർ മീനുകളെല്ലാം കാണുമ്പോൾ ചെമ്മീനൊരു അപാര ചാട്ടം ചാടും. ആ ചാട്ടം സാധാരണ ചാട്ടം പോലെ ആയിരിക്കില്ല, അത് ശരിക്കും നല്ല വൈബ്രേറ്റ് ചെയ്യും റോഡിന്. ആ റോഡിൻ്റെ ആ വൈബ്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അടുത്ത ഒന്നോ രണ്ടോ സെക്കൻഡിനുള്ളിൽ വലിയ അടി ഉറപ്പായിട്ടും പൊട്ടുമെന്ന്. നമ്മളപ്പോൾ ഫുൾ അലേർട്ടായിട്ട് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കണം. ഹുക്കപ്പ് കറക്റ്റ് ആയില്ലെങ്കിൽ മീനെ നമുക്കിവിടെ കയറ്റാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഇവിടുത്തെ fishing മെത്തേഡിൻ്റെ വിജയം ഇരിക്കുന്നത്. മച്ചന്മാരെ, നമ്മുടെ മൂന്ന് ചൂണ്ടക്കാരും ഒരു ഡയറക്ഷനിലേക്ക് തന്നെയാണ് ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടുക്കാച്ച് മീനുകളെ ഈ സമയത്ത് ഇവിടുന്ന് കയറി അടിക്കുള്ളൂ. സമയം ഏതാണ്ട് സന്ധ്യയോട് അടുക്കുന്നു. ഈ സമയത്താണ് ഇവിടുന്ന് ഏറ്റവും വലിയ പടുകൂറ്റൻ ഹമ്മൂറുകളും ചെമ്പല്ലികളും ഏരിയകളും അടിച്ച് കയറിയിട്ടുള്ളത്. അടി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഇവിടെ അഖിലേട്ടനും സുരേഷേട്ടനും അതുപോലെ തന്നെ കലേഷേട്ടനും റെഡിയാണ്. കറക്റ്റ് ഈ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഏരിമട, ചെമ്പല്ലിമട, ഹമ്മൂറുമട എന്നൊക്കെ വിളിക്കാം. അതുപോലെ ഏരിയയും ചെമ്പല്ലിയും ഹമ്മൂറും ഇവിടെ കല്ലുകളുടെ ഇടയിൽ പതിയിരിക്കുന്നുണ്ട്. ഇരയ്ക്ക് വേണ്ടിയാണ് അവർ വെയിറ്റിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇര അടുത്തോട്ട് വരുമ്പോൾ ചാടി പിടിച്ച് തിരിച്ച് ആ മടയിലേക്ക് തന്നെ കയറി പോവും. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു തകർപ്പൻ മീനെ കിട്ടിയിരിക്കുകയാണ്. കലവാന്നൊക്കെ ഇവിടെ വിളിക്കുന്ന ഒരു മീനാണിത്. നല്ല ഭംഗിയുള്ള മീനാണ്. നമ്മുടെ ഹമ്മൂറിൻ്റെയൊക്കെ ഗണത്തിൽ തരുന്ന തന്നെ പെടുന്ന ഒരു മീനാണിത്. സദാസമയവും ഇവൻ മടയിലായിരിക്കും. ഇര വരുമ്പോഴാണ് ഇവൻ മടയിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് ഇരയെ ടാർഗറ്റ് ചെയ്ത് തിരിച്ച് ആ മടയിലേക്ക് തന്നെ കയറുക. എന്തായാലും ഈ പ്രാവശ്യം സുരേഷേട്ടൻ അവനെ കറക്റ്റ് സമയത്ത് ഒരു ഹുക്കപ്പ് കൊടുത്ത് അടിച്ച് കയറ്റിയിട്ടുണ്ട്. മച്ചന്മാരെ, നിസാർക്ക ലോങ് കാസ്റ്റ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. അൾട്രാലൈറ്റ് റോഡിലാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളത് വെള്ളേരിയും ചെമ്പല്ലിയും ഈ നമുക്ക് ചോ സാധാരണ കിട്ടാനുള്ള ചോക്ലേറ്റ് കളറുള്ള ഏരിയയാണ് ഇവിടുന്ന്. എന്ത് മീൻ അടിച്ചാലും എത്രയും പെട്ടെന്ന് തന്നെ അവർ നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ട് മടയിലേക്ക് പാഞ്ഞു കയറാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ അടിച്ചു പൊക്കി അവന്മാരെ വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ പണിയാണ്. മടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്മാരെ കിട്ടാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. അടിക്ക് വേണ്ടി ഹുക്കപ്പ് കൊടുക്കാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മൾ നിസാർക്ക. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് തകർപ്പിനൊരു വെള്ളേരി അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് സാധാ നമുക്ക് കിട്ടാറുള്ള ചോക്ലേറ്റ് കളറുള്ള ഏരിയ അല്ല, വെള്ളേരിയാണ്. ഇവനും കല്ലിൻ്റെ ഇടയിലേക്ക് പാഞ്ഞു കയറി നമ്മുടെ ചൂണ്ടയും കൊണ്ട്. എന്തായാലും ഭാഗ്യമുണ്ട്, ഇവൻ നമുക്ക് സേഫായിട്ട് കരയിൽ ലാൻഡ് ചെയ്യിക്കാനായിട്ട് പറ്റി.